നമസ്കാരം. രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചക്കെതിരെ ശശി തരൂർ എം പി എഴുതിയ ലേഖനം ഏറ്റുപിടിച്ച് B J P. Tharoor ഉന്നമിട്ടത് രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയുമാണെന്ന് B J P ആരോപിച്ചു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സാണെന്ന ലേഖനമാണ് ബി ജെ പി ലക്ഷ്യം ബീഹാർ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങനെ ഒരു കുടുംബ ബിസിനസ്സായി മാറിയെന്നതിനെക്കുറിച്ച് ഡോക്ടർ ശശി തരൂർ എഴുതിയ വളരെ ഉൾക്കാഴ്ചയുള്ളൊരു ലേഖനം ഇന്ത്യയിലെ സ്വജനപക്ഷപാതത്തിന്റെ സന്തതിയായ രാഹുലിനും തേജസ്വി യാദവിനും നേരെ അദ്ദേഹം നേരിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നു എന്നാണ് ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനാവാല എക്സിൽ കുറിച്ചത്. പതിറ്റാണ്ടുകളായി ഒരു കുടുംബം, നെഹ്റു ഗാന്ധി കുടുംബം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് ആധിപത്യം സ്ഥാപിച്ചതെന്ന് ലേഖനത്തിൽ പറയുന്നതായി ബി ജെ പി വക്താവ് ചൂണ്ടിക്കാട്ടി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എം പി എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. ഡോക്ടർ തരൂർ ഖത്രോം കെ കിലാഡി ആയി മാറിയിരിക്കുന്നു. അദ്ദേഹം സ്വജനപക്ഷപാതത്തിന്റെ സന്തതികളെ അല്ലെങ്കിൽ നവാബുമാരെ നേരിട്ട് വിമർശിച്ചിരിക്കുന്നു. ഇത്രയും ധീരമായി സംസാരിച്ചതിന് ഡോക്ടർ തരൂരിന് എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. ആ കുടുംബം വളരെ പ്രതികാര ബുദ്ധിയുള്ളവരായതിനാൽ താൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും ഷെഹ്സാദ് പൂനെവാല പറഞ്ഞു. ലേഖനത്തോട് Congress ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിദേശ നയം, ദേശീയ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ പാർട്ടി നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായി തരൂർ നിലപാടെടുത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂലമായി ഇടയ്ക്ക് തരൂർ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടി ഇതുവരെ അദ്ദേഹത്തിനെതിരെ നടപടികളൊന്നും എടുത്തിട്ടില്ല. ഇതിനിടെയാണ് തരൂർ വീണ്ടും പാർട്ടിയെ വെട്ടിലാക്കുന്ന ലേഖനവുമായി രംഗത്ത് വന്നത്. തരൂരിന്റെ അഭിപ്രായ പ്രകടനത്തിനെതിരെ അച്ചടക്ക നടപടി കൈക്കൊള്ളണമെന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ട് ഒരു വിഭാഗം നേതാക്കളും രംഗത്ത് വന്നു. കുടുംബവാഴ്ച രാഷ്ട്രീയത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുരുതരമായ ഭീഷണിയെന്ന് വിശേഷിപ്പിക്കുകയും അത് രാഷ്ട്രീയ നേതൃത്വം പാരമ്പര്യമായി ലഭിക്കാവുന്ന ഒന്നാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ചതായും തരൂർ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഈ ആശയം ഇന്ത്യയുടെ സ്വതന്ത്ര സമര ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശം എന്ന ആശയം അത് ഉറപ്പിച്ചു. ഈ ആശയം എല്ലാ പാർട്ടിയിലും എല്ലാ മേഖലയിലും എല്ലാ തലത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വ്യാപിച്ചിരിക്കുന്നു എന്നും ലേഖനത്തിൽ തരൂർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒഡീഷയിലെ ബി ജെ ഡി, ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി, മഹാരാഷ്ട്രയിലെ ശിവസേന എന്നിവയ്ക്ക് പുറമെ തമിഴ്നാട്ടിലെ ഡി എം കെ, പശ്ചിമ ബംഗാളിലെ തൃണമൂൽ Congress തുടങ്ങിയ ഇന്ത്യ സഖ്യത്തിലെ ഭരണത്തിലുള്ള പ്രാദേശിക പാർട്ടികളുടെ പേരും അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. കുടുംബവാഴ്ചയ്ക്ക് പകരം യോഗ്യത മാനദണ്ഡമാക്കാൻ ഇന്ത്യക്ക് സമയമായെന്നും ശശി തരൂർ പറഞ്ഞു. ഇതിന് ടേം ലിമിറ്റുകൾ, പാർട്ടിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പുകൾ, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നേതാക്കളെ തെരഞ്ഞെടുക്കാൻ വോട്ടർമാരെ ബോധവൽക്കരിക്കൽ തുടങ്ങിയ വലിയ പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സായി തുടരുന്നിടത്തോളം കാലം യഥാർത്ഥ ജനാധിപത്യം കൈവരിക്കാനാവില്ലെന്നും അദ്ദേഹം വാദിച്ചു. രാഷ്ട്രീയ കുടുംബങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾക്ക് പലപ്പോഴും സാധാരണക്കാരുടെ പ്രശ്നങ്ങളുമായി ബന്ധമുണ്ടാകില്ലെന്നും അവരുടെ ആവശ്യങ്ങളോട് നന്നായി പ്രതികരിക്കണമെന്നില്ലെന്നും എന്നാൽ മോശം പ്രകടനത്തിന് അവർ ഉത്തരവാദികളാവില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു.